നമ്മുടെ നടൻ ബൈജുവിന് Prithviraj അഞ്ചു ലക്ഷം രൂപ കൂടുതൽ കൊടുത്തു. ഗുരുവായൂർ അമ്പലനടയിൽ എന്ന സിനിമയുടെ ഭാഗമായി അതിന്റെ പ്രതിഫലമായിട്ടാണ് അക്കൗണ്ടിലേക്ക് അഞ്ചു ലക്ഷം രൂപ കൂടുതൽ കിട്ടിയത് കണ്ടപ്പോൾ, ബൈജു ചേട്ടന്റെ മകളുടെ കല്യാണം കൂടിയായിരുന്നു ആ സിനിമയുടെ ഷൂട്ടിന്റെ ആ ഒരു സമയത്ത് നടന്നിരുന്നത്. അപ്പോൾ ബൈജു വിചാരിച്ചു, Prithviraj അതറിഞ്ഞിട്ട്, മകളുടെ കല്യാണം കൂടിയാണല്ലോ, അപ്പോൾ അതറിഞ്ഞിട്ട് തന്നെ സഹായിച്ചതാണെന്ന് വിചാരിച്ചു. എന്നാലും ഒന്ന് തിരക്കിയേക്കാം, അല്ലെങ്കിൽ ഒന്ന് അന്വേഷിച്ചേക്കാം എന്ന് വിചാരിച്ചിട്ട് ഒന്ന് അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലാവുന്നത് ഇത് നിർമ്മാതാവിന്റെ അക്കൗണ്ടന്റിന് പറ്റിയൊരു പിഴവായിരുന്നു അഞ്ചു ലക്ഷം രൂപ കൂടുതൽ ബൈജു ചേട്ടന്റെ അക്കൗണ്ടിലേക്ക് കയറിയത്. അത് വിളിച്ചന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്. അങ്ങനെ അത് തിരിച്ചു കൊടുത്തുകൊണ്ട് സംഗതി ക്ലീനായി. പക്ഷേ ഈ ഗുരുവായൂർ അമ്പലനട എന്ന സിനിമയുടെ വിജയ പരിപാടിയിൽ ഇടയിൽ വെച്ചാണ് ബൈജു ചേട്ടൻ ഇങ്ങനെ ഒരു വിഷയം രസകരമായി അവതരിപ്പിച്ചത്. എന്തായാലും ഇതിന്റെ വാർത്ത വരുമ്പോൾ Prithviraj അഞ്ച് ലക്ഷം രൂപ ബൈജുവിന് കൊടുത്തിട്ട് അത് പിന്നെ തിരികെ വാങ്ങി എന്ന രീതിയിലൊക്കെ ക്യാപ്ഷൻ കൊടുത്ത് കണ്ടു. അപ്പോൾ ആ തരത്തിലാണല്ലോ നമ്മൾ വായിച്ചെടുക്കുക. അങ്ങനെയല്ല അതിന്റെ യാഥാർത്ഥ്യം. അതിൽ ഇങ്ങനെയൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.